ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിലുമൊക്കെ ഇങ്ങനെ ഒരു സൂറത്ത് ഇറങ്ങുന്നതിൻ്റെ പശ്ചാത്തലമായി പറഞ്ഞിട്ടുള്ള സംഭവം അതിതാണ്. രണ്ട് കുടുംബങ്ങൾ അല്ലെങ്കിൽ രണ്ട് തറവാടുകൾ തമ്മിൽ, ബനു ഷാമും ബനു അബ്ദു മനാഫും, ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വലിയ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് പരസ്പരം രണ്ട് കൂട്ടരുടെയും മഹിമ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ അബ്ദു മനാഫ് കുടുംബക്കാർ മറ്റേ കുടുംബക്കാരോട് പറഞ്ഞ്, ഞങ്ങൾക്കാണ് നിങ്ങളെക്കാൾ കൂടുതൽ അംഗബലമുള്ളത്, ഞങ്ങൾക്കാണ് നിങ്ങളെക്കാൾ കൂടുതൽ സ്വത്തുള്ളത്, ഞങ്ങളുടെ കുടുംബത്തിലാണ് നിങ്ങൾക്കുള്ളതിനേക്കാൾ ആണുങ്ങളുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊങ്ങച്ചം പറഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് ഷാം കുടുംബക്കാർ അങ്ങനെയല്ല, അന്യായമായി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കൊല്ലപ്പെട്ട ആളുകളെ കൂടി കണക്ക് കൂട്ടേണ്ടതുണ്ട്, അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഞങ്ങൾക്കാണ് എണ്ണം എണ്ണം കൂടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രതിവാദം ഉന്നയിച്ചു. ആ പ്രതിവാദം ഉന്നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ശവപ്പറമ്പിൽ പോയിട്ട് അവരുടെ ആണുങ്ങളുടെ കല്ലറകൾ എണ്ണിക്കാണിച്ചുകൊണ്ട് ഇതൊക്കെ അന്യായമായി കൊല്ലപ്പെട്ട ഞങ്ങളുടെ ആളുകളാണ്, അതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് തർക്കിച്ചു. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് അള്ളാഹു ഈ സൂറത്ത് ഇറക്കിയത് എന്നാണ് പറയുന്നത്. ഇവിടെ അബ്ദു മനാഫ് എന്ന കുടുംബം മുഹമ്മദിൻ്റെ തന്നെ കുടുംബമാണ്. എന്നാൽ മറ്റേ കുടുംബം എന്ന് പറയുന്നത് മുഹമ്മദ് നേരത്തെ കുറ്റിയറ്റവൻ വാലുമുറിഞ്ഞവൻ എന്ന് വിളിച്ച് പരിഹസിച്ച അൽ ആസുബിന് വായിലിൻ്റെ കുടുംബമാണ്. അപ്പോൾ ഈ അൽ ആസുബിന് വായിലിൻ്റെ കുടുംബക്കാരാണ് ശവപ്പറമ്പിൽ പോയിട്ട് കല്ലറ എണ്ണിയിട്ട് ഞങ്ങൾക്കാണ് എണ്ണം കൂടുതൽ എന്ന് പറഞ്ഞ് മറ്റവരെ തോൽപ്പിക്കാൻ നോക്കിയത്. അപ്പോൾ മുഹമ്മദിന് മുഹമ്മദിൻ്റെ കുടുംബക്കാർ കുറച്ച് താഴ്ന്നുപോയി എന്നതിലുള്ള കുരുപൊട്ടലും അപകർഷതയും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിലാണ് മുഹമ്മദ് ഈ സൂറത്ത് ഇറക്കിയത് എന്ന് വേണം കരുതാൻ. പരസ്പരം പൊങ്ങച്ചം കാണിച്ച് പറയൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. എത്രത്തോളം എന്നാൽ നിങ്ങൾ ശവപ്പറമ്പിൽ വരെ ഇത് എണ്ണാൻ, കല്ലറ എണ്ണാൻ എത്തിപ്പോയി അതുവരെ എന്നാണ്. നിങ്ങൾ ഖബർസ്ഥാനങ്ങളെ സന്ദർശിക്കുന്നത് വരെ, ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഈ ഖബറുകളെ സന്ദർശിക്കുന്നത് വരെ നിങ്ങളുടെ പൊങ്ങച്ചം പറച്ചിൽ എത്തിയിരിക്കുന്നു. അതൊന്നും വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പിന്നെ മനസ്സിലാക്കും, നിങ്ങൾ ജ്വലിക്കുന്ന നരകത്തിൽ നിങ്ങൾ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നരകത്തെക്കുറിച്ച് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ് മുഹമ്മദ് ചെയ്യുന്നത്. എല്ലാ ഗോത്രത്തിലും പെട്ട ഖുറൈശികൾ ആദ്യകാലത്ത് മുഹമ്മദിൻ്റെ എതിരാളികളായിരുന്നു. അവരാരും മുഹമ്മദിൻ്റെ മതം സ്വീകരിച്ചിരുന്നില്ല.
ആ സമയത്ത് മുഹമ്മദിന് ഈ സ്വന്തം കുടുംബമടക്കം, സ്വന്തം കുടുംബത്തിലുള്ള പ്രമാണിമാരടക്കം ഉള്ളവർ മുഹമ്മദ് ശത്രുപക്ഷത്താണ് കണ്ടിരുന്നത്. അവരെയെല്ലാം ഇതുപോലെ കുറ്റം പറയുകയും ചീത്ത വിളിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ ഖുർആനിൽ ഇതുവരെ ചർച്ച ചെയ്ത ഓരോ സൂറത്തുകളും നമ്മൾ കണ്ടു. അബൂ സുഫിയാനെ ചീത്ത പറയാൻ, അബൂ ലഹബിനെ ചീത്ത പറയാൻ, അബുല്ലാ അൽ ആസുബിന് വായിലിനെ ചീത്ത പറയാൻ, വലീദുബിന് മുഗീറയെ തെറി പറയാൻ ഒക്കെയാണ് മുഹമ്മദ് ഈ ആയത്തുകളും സൂറത്തുകളും ഇറക്കിക്കൊണ്ടിരുന്നത്. അതിൽ മുഹമ്മദ് കുറ്റിയറ്റവൻ വാലുമുറിഞ്ഞവൻ എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ച അൽ ആസുബിന് വായിലിൻ്റെ കുടുംബമാണ് ഇവിടെ ഈ തർക്കത്തിലെ ഒരു കക്ഷി. മറ്റേ കക്ഷി അബൂലഹബും മുഹമ്മദിൻ്റെ വാപ്പയും മൂത്താപ്പയൊക്കെ ഉൾക്കൊള്ളുന്ന കുടുംബമാണ്. ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അവരിൽ ആരാണ് മേ മേലെ എന്ന് കാണിക്കാൻ വേണ്ടി തർക്കിച്ചു കൊണ്ടിരിക്കുന്നതിലാണ് മുഹമ്മദ് പോയിട്ട് ഇടപെട്ട് ഈ സൂറത്ത് ഇറക്കുന്നത്. നിങ്ങൾ തർക്കിക്കൊന്നും വേണ്ട, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ് തർക്കി നിങ്ങളുടെ തർക്കവും നിങ്ങളുടെ മേനി പറച്ചിലും നിങ്ങൾ ശവപ്പറമ്പ് വരെ എത്തിയിരിക്കുന്നു, പക്ഷെ അതൊന്നും വേണ്ട, നിങ്ങൾ കാണാൻ പോകുന്നത് ജ്വലിക്കുന്ന നരകത്തിലെ തീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് കൂട്ടരെയും ഒരുപോലെ ഭീഷണിപ്പെടുത്തുകയാണ് മുഹമ്മദ് ചെയ്യുന്നത്. കാരണം രണ്ട് കൂട്ടരിൽ നിന്നും മുഹമ്മദിന് വേണ്ടത്ര ആളെ കിട്ടിയിരുന്നില്ല. അതേസമയത്ത് ഈ ഖബറിസ്ഥാൻ വരെ എത്തി നിങ്ങളുടെ പൊങ്ങച്ചം പറച്ചിൽ എന്ന് പറയുമ്പോൾ മുഹമ്മദ് ഈ അൽ ആസുബിന് വായിലിൻ്റെ കുടുംബത്തെ ഒന്നുകൂടെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം സ്വന്തം കുടുംബത്തെ സ്വന്തം കുടുംബത്തിൻ്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖബറിൽ പോയിട്ട് കല്ലറ എണ്ണിക്കൊണ്ട് ഞങ്ങൾക്കാണ് എണ്ണം കൂടുതൽ എന്ന് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനെയെല്ലാം അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇവിടെ ഈ സൂറത്ത് ഇറക്കിയിട്ടുള്ളത്. എന്നാൽ ഈ സൂറത്ത് ഇറങ്ങിയ പശ്ചാത്തലം ഇതാണ് എന്ന കാര്യം നമ്മുടെ അധിക മുഫസ്സിറുകളും, പ്രത്യേകിച്ച് മലയാളത്തിൽ തഫ്സീർ എഴുതിയ മുഫസ്സിറുകൾ അധികവും മറച്ചു വയ്ക്കുന്നു. അത് മറച്ചു വെച്ചിട്ട് ഈ പൊങ്ങച്ചം പറയലിനെതിരായിട്ടും മേനി പറച്ചിലിനെതിരായിട്ടും ഇഹലോക ജീവിതത്തെ സുഖസൗകര്യങ്ങൾ, സ്വത്ത്, സമ്പാദ്യം ഇതിനൊക്കെ ഇതിൻ്റെയൊക്കെ പേരിൽ മനുഷ്യർ അഹങ്കരിക്കുന്നതിനെതിരായിട്ടുമൊക്കെയുള്ള ഒരു വലിയ ദാർശനികമായിട്ടുള്ള ഉപദേശമാണ് ഈ ഖുർആൻ സൂറത്തിലുള്ളത് എന്ന് വ്യാഖ്യാനിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കണമെങ്കിൽ ഇതിൻ്റെ പശ്ചാത്തലം മറച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. കാരണം മുഹമ്മദിൻ്റെ ഇത്തരം കാര്യങ്ങൾ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഏത് സന്ദർഭത്തിലാണ് അവതരിക്കപ്പെട്ടത് എന്ന് കൃത്യമായി മനസ്സിലാവുമ്പോഴാണ് നമുക്കിതിൻ്റെ നിലവാരം മനസ്സിലാവുക. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ നിലവാരം, യഥാർത്ഥ നിലവാരം മറച്ചു വെച്ചുകൊണ്ട് അള്ളാഹുവിന് കുറച്ചുകൂടെ നിലവാരം കൂട്ടിക്കൊടുക്കാൻ, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് കുറച്ചും കൂടെ ദാർശനിക ഭംഗിയും കുറച്ചുകൂടെ ദാർശനിക നിലവാരം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഈ അവതരണ പശ്ചാത്തലം മറച്ചു വെച്ചുകൊണ്ടാണ് പല സൂറത്തുകൾക്കും നമ്മുടെ മുഫസ്സിറുകൾ വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത്. എന്നാൽ ആദ്യകാലത്തെ തഫ്സീറുകളിൽ ഇതെല്ലാം വളരെ വൃത്തിയായി എഴുതി വെച്ചിട്ടുണ്ട്.